നമ്മളേ പ്രവാസികൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ നാട്ടിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരില്ലേ? നമ്മുടെ വീട്ടുകാർ സ്നേഹത്തോടെ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ. ഈ മേശയിൽ ഇരിക്കുന്ന മുഴുവൻ ഞങ്ങളുടെ വീട്ടുകാർ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു തലയ്ക്കെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിലേ ഇത് റെജിയുടെ മമ്മീൻ്റെ ഡാഡിയും ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള, എനിക്ക് തോന്നുന്നു അവരുടെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയിൽ വറുത്താന്നുണ്ട് ചക്ക വറുത്തത്. ഇതെൻ്റെ അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള വേപ്പിലക്കട്ടി, വേപ്പിലക്കട്ടിയൊക്കെ കഴിയാറായിട്ടാ. ഇത് റെജിയുടെ മമ്മി ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുള്ള അരിമുറുക്ക്, അരിയുടെ മുറുക്ക് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം, നമ്മൾ പൊളിച്ചിട്ടില്ല. അതേപോലെ ഇത് റെജിയുടെ മമ്മി ഉണ്ടാക്കിയിട്ടുള്ള അവലോസ് പൊടിയുടെ ഉണ്ട കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പെരുന്നാൾക്കും ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് അവലോസ് പൊടിയുടെ ഉണ്ട. ഇത് എൻ്റെ അനീത്തി ഉണ്ടാക്കി കൊടുത്തയച്ച ചക്ക വറുത്തത്. അവരെ പറമ്പിലുണ്ടായ ചക്കയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ അവൾ ഉണ്ടാക്കി കൊടുത്തയച്ചാന്ന് എനിക്കറിയാം ചക്ക വറുത്തത്. ഇത് റെജിയുടെ മമ്മി കൊടുത്തയച്ച മഞ്ഞപ്പൊടി, അവരുടെ പറമ്പിലുണ്ടായ മഞ്ഞളാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇത് അതേപോലെ റെജിയുടെ മമ്മി തന്നയച്ചിട്ടുള്ള മീനിൻ്റെ അച്ചാറാട്ടാ. ഇതേപോലത്തെ ഒരു ബീഫിൻ്റെ അച്ചാറും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആവേശം കൊണ്ട് നമ്മൾ വന്ന ഒരു ആവേശത്തിൽ തന്നെ അത് തിന്ന് തീർത്തു. ഇത് റെജിയുടെ മമ്മി ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ചെറുനാരങ്ങയൊക്കെ വിനാഗിരിയിൽ ഉപ്പിട്ട് വെക്കില്ലേ, മുളകൊക്കെ ഇട്ടിട്ട്, അങ്ങനത്തെ ഒരു സാധനമാണത്. ഇത് പിന്നെ എൻ്റെ അനിയത്തി ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള മാങ്ങച്ചാറ്, അതുപോലെ തന്നെ അനിയത്തി കൊടുത്തയച്ചിട്ടുള്ള ഇറച്ചിയുടെ അച്ചാറുണ്ട്. പിന്നെ അതേപോലെ അനിയത്തി ഉണ്ടാക്കിയ മറ്റൊരു ഇറച്ചിയുടെ അച്ചാർ കൂടി ഉണ്ട്. പിന്നെ അമ്മ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള മാങ്ങയുടെ അച്ചാർ കേട്ടോ. പിന്നെ റെജിയുടെ മമ്മി ഉണ്ടാക്കി കൊടുത്തയച്ച പുളിഞ്ചിയാണ്. പുളിഞ്ചിയൊക്കെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയില്ലേ, കഞ്ഞി കുടിക്കുമ്പോൾ അച്ചാറും പുളിഞ്ചിയും വേണം നമ്മൾ മെയിൻ പരിപാടികൾ മുഴുവൻ. പിന്നെ ഇത് എൻ്റെ അനിയത്തി ഉണ്ടാക്കി കൊടുത്തയച്ച കടുമാങ്ങയുടെ അച്ചാറ്. ഇത് അമ്മ ഉണ്ടാക്കി കൊടുത്തയച്ച രണ്ട് മാങ്ങയുടെ അച്ചാറുണ്ട്. അതുപോലെ തന്നെ ഇത് അമ്മ കൊടുത്തയച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ അച്ചാർ കേട്ടോ. അതുപോലെ ഇത് അമ്മ ഉണക്കി പൊടിച്ച പൊടിമുളക് എന്ന് പറയില്ലേ, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള മുളകാട്ടാ. ഇവിടെ രണ്ട് പാക്കറ്റ് ചക്കയുടെ അലുവുണ്ട്, പാക്കറ്റില്ല രണ്ട് പാത്രം. ഒന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തയച്ചതും ഒന്ന് റെജിയുടെ വീട്ടിൽ മമ്മി ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുള്ളതുമാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് എൻ്റെ അനിയത്തി ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ അച്ചാറാണ്. അപ്പോൾ അതിൽ കുറേ അച്ചാർ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കുറവൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കുരുമുളക് കേട്ടോ, അമ്മയപ്പനും കൂടി ഉണക്കി പാക്കറ്റിലൊക്കെ ആക്കി കുപ്പിയിലൊക്കെ ആക്കി കൊടുത്തയച്ചിട്ടുണ്ട്. റെജിക്ക് കുടിക്കാനായിട്ട് കിണവേപ്പിൻ്റെ കഷായം റെജിയുടെ മമ്മി ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. കുപ്പി കഷായത്തിൽ പെട്ടതാട്ടാ. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് വീട്ടിലുണ്ടായ കറിവേപ്പില അത് ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഉണക്കി വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു നോക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ കുറേ നാൾ നാശാവാണ്ടിരിക്കട്ടെ. സാധാരണ നമ്മളിവിടെ നിന്ന് കടയിൽ നിന്ന് മേടിക്കാനൊക്കെ ഒരു ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് നാശാവാറുണ്ട്. പിന്നെ ഇത് റെജിയുടെ മമ്മി ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുള്ള കയ്പ്പക്കായ വറുത്തത്, വറുത്തിട്ടില്ല, നമുക്കിനി അത് വേണമെങ്കിൽ വറക്കാം, ഉണക്കി വെച്ചിട്ടുള്ളതെന്ന് പറയില്ലേ. ഇതും അതേപോലെ റെജിയുടെ മമ്മി ഉണ്ടാക്കി വിട്ടിട്ടുള്ള അവലോസ് പൊടിയാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഉണ്ടാന്ന് പറഞ്ഞില്ല, അതിൻ്റെ പൊടി അത് നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. ഇതെൻ്റെ അമ്മ കൊടുത്തു വിട്ടിട്ടുള്ള ഇത് തേനാണ് കേട്ടോ, നമ്മുടെ നാടൻ തേൻ പറയില്ലേ. അപ്പോൾ ഈ എൻ്റെ അനിയത്തിയുടെ വീട്ടിലുണ്ടായതാ. അപ്പോൾ അവരെ വീട്ടിൽ നിന്നുള്ള കോൽപ്പുളിയും കുടപ്പുളിയും വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ നാടൻ മഞ്ഞൾ മേടിച്ചിട്ടേ ഉണക്കി പൊടിച്ചുണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ് അമ്മ കൊടുത്തു വിട്ടിട്ടുള്ള മഞ്ഞപ്പൊടി. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇനി ഇതിൽ ബീഫ് അച്ചാറും അലുവയൊക്കെ ഉണ്ടായിരുന്നു, കായ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആവേശത്തിൽ ഒരുപാട് സന്തോഷമല്ലേ നമ്മുടെ നാട്ടിലൊക്കെ പോയി വരുമ്പോൾ ഇങ്ങനെ കാ- സാധനങ്ങളൊക്കെ കാണുമ്പോഴേ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ പോയതിൻ്റെ ഒരു ഓർമ്മയായിട്ട് കുറച്ച് നാളത്തേക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതിട്ടാ.